അമ്മയുമല്ല സഹോദരിയുമല്ല, ഇവളെന്റെ കുഞ്ഞിന്റെ അമ്മ. ഈ ഒരു വാക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലും ചർച്ചയാകുന്നത്. TT ഫാമിലിയെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിലുള്ള ഗോസിപ്പുകൾ പറഞ്ഞു പരത്തുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലും തിളങ്ങി നിൽക്കുന്ന ഒരു ഫാമിലിയാണ് TT family. ഈ ഫാമിലിയുടെ പ്രധാന ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ 15 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ഭർത്താവിനേക്കാൾ 15 വയസ്സാണ് ഭാര്യയ്ക്ക് കൂടുതൽ. ഒരു നല്ല ദാമ്പത്യ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രായത്തിന് ഒരു സ്ഥാനവുമില്ല. ഇന്ന് പ്രായമോ സൗന്ദര്യമോ വിവാഹത്തെ ബാധിക്കുന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഫാമിലിക്ക് നേരെ നിരവധി വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. പ്രണയവും സ്നേഹവും നിലനിൽക്കുകയാണ് എങ്കിൽ വയസ്സൊന്നും ഒരു പ്രശ്നമല്ല എന്ന് തെളിയിച്ച കുടുംബമാണ് മലപ്പുറം ജില്ലയിലെ TT family. ഇന്ന് ഈ ഫാമിലിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇന്ന് അത്രയ്ക്കും ആരാധകരെ സ്വന്തമാക്കാനും ഈ TT ഫാമിലിക്ക് സാധിച്ചിട്ടുണ്ട്. 20 വർഷങ്ങൾക്ക് മുമ്പാണ് ഷെമിയുടെ ആദ്യത്തെ വിവാഹം കഴിഞ്ഞത്. ആദ്യ വിവാഹം തീർത്തും പരാജയമായിരുന്നു. ആ വിവാഹത്തിൽ 2 പെൺമക്കളുമുണ്ട്. ആദ്യ വിവാഹം പരാജയമായതോടെ 14 വർഷത്തോളം ഷെമി തന്റെ സ്വന്തം വീട്ടിൽ നിൽക്കുകയായിരുന്നു. അതായത് ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയുമൊക്കെ പരിഹാസവും കുറ്റപ്പെടുത്തലും കുത്തുവാക്കുകളുമൊക്കെ സഹിച്ച് ഷെമി അങ്ങനെ ജീവിച്ചു പോയി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഷെമിയും ഷെഫിയും കണ്ടുമുട്ടുന്നത്. അന്ന് ഷെഫിയുടെ മുമ്പിലൂടെ പോയ ഒരു സാധാരണ യുവതി മാത്രമായിരുന്നു ഷെമി. പിന്നീട് എപ്പോഴോ ഇരുവരും തമ്മിലൊരു സ്നേഹത്തിലായി. ആ ഇഷ്ടത്തെക്കുറിച്ച് മറച്ചുവെക്കാതെ പിന്നീടെപ്പോഴോ ഷെഫി തന്റെ സുഹൃത്തിനോട് തുറന്നു പറയുകയും ചെയ്തു. ഷെമിയെ വിവാഹം കഴിക്കാനും കൂടെ താമസിപ്പിക്കാനും ഷെഫി തയ്യാറായിരുന്നു. ആദ്യമൊക്കെ നാട്ടുകാരും കുടുംബക്കാരും ഇതിനെ എതിർത്തു. കാരണം ഷെഫിയേക്കാൾ 15 വയസ്സാണ് ഷെമിക്ക് കൂടുതൽ. എങ്കിലും ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധത്തെ മുന്നിൽ നിർത്തി ഇരുവരും വിവാഹിതരായി. ഇപ്പോൾ സുഖമായി മുന്നോട്ട് ജീവിക്കുന്നു. ഇരുവരും പ്രായമൊരു തടസ്സമല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇരുവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് ജീവിക്കുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിലും സമൂഹത്തിനും വളരെ വലിയ രീതിയിൽ റോൾ മോഡലാകേണ്ട ഒരു കുടുംബം തന്നെയാണ് TT family. ഇന്ന് ഷെഫിക്കും ഷെമിക്കും കൂടെ ഒരു മകളുണ്ട്, ഐഷു.